Headingley ഒരു മിറാക്കിളിനായി ശ്വാസമടക്കി പിടിച്ച് കാത്തിരിക്കുകയാണ്. 126-ാം ഓവറിലെ അഞ്ചാം പന്തെറിയാൻ പാറ്റ് കമ്മിൻസ് റണ്ണപ്പ് ചെയ്തെത്തി. Ben stokes അയാളെ നേരിടാൻ ഒരുങ്ങി നിന്നു. കമ്മിൻസിന്റെ പന്ത് കവറിലൂടെ ബൗണ്ടറിയിലേക്ക് പാഞ്ഞു. അത് അതിർത്തി തൊടും മുമ്പേ Stokes ആഘോഷം ആരംഭിച്ചിരുന്നു. ഒപ്പം ലീഡ്സും. ഈ ചിത്രം നമ്മൾ എങ്ങനെ മറക്കാനാണ്? cricket ഹിസ്റ്ററിയിലെ തന്നെ ഐക്കോണിക് മൊമെന്റുകളിൽ ഒന്ന്. One of the greatest test match innings ever played. Ashes cricket മൈതാനങ്ങളിലെ മഹായുദ്ധങ്ങളായിരുന്നു അവ. വിരസതയില്ലാതെ ആയിരങ്ങൾ ഗാലറികളിൽ ദിവസങ്ങളോളം കാത്തിരുന്നു. തീ അണഞ്ഞു എന്ന് സമാധാനിച്ചിരുന്നവരുടെ പ്രതീക്ഷകളെ മുഴുവൻ തെറ്റിച്ച് ചാരത്തിൽ നിന്ന് ഫീനിക്സ് പറവകൾ ഉയർക്കൊണ്ടു. പിന്നെ ആർക്കും പിടികൊടുക്കാതെ അവ അറ്റമില്ലാത്ത ആകാശദൂരങ്ങൾ തേടി പറന്നു. ബെഞ്ചമിൻ ആൻഡ്രൂ Stokes ഹെഡിംഗ്ലിയിൽ അന്നതൊരു ഉയർത്തെഴുന്നേൽപ്പിന്റെ പേരായിരുന്നു. ആ ചരിത്ര ജയത്തിന് ശേഷം മൈതാനത്ത് അയാൾ ഒരല്പനേരം കൈകുത്തിയിരുന്നു. അയാൾ തന്നെ അത് വിശ്വസിക്കാൻ ഒരല്പനേരം എടുത്തു എന്ന് വേണം പറയാൻ. ഗാലറിയിൽ നിലക്കാത്ത ആരവങ്ങൾ. 116-ാം ഓവറിൽ സ്റ്റുവർട്ട് ബ്രോഡ് പുറത്താകുമ്പോൾ ഇംഗ്ലണ്ടിന് ജയിക്കാൻ 73 റൺസ് കൂടി വേണമായിരുന്നു. Stokes വീഴണമെന്നില്ല. ജാക്ക് ലീച്ചിന്റെ വിക്കറ്റ് മാത്രം മതി ഓസീസിന് ആ കഥ കടിവരയിടാൻ. എന്നാൽ Stokes ലീച്ചിനൊപ്പം ചേർന്ന് അന്ന് ഹെഡിംഗ്ലിയിൽ ഐതിഹാസികമായൊരു ചരിത്രമെഴുതി. ഒരു ടെസ്റ്റ് മത്സരം പൊടുന്നനെ T20 മോഡിലേക്ക് മാറുന്നു. ലീച്ച് നേരിടാൻ പോകുന്ന ഓരോ പന്തും ഇംഗ്ലണ്ടിനെ അപകടത്തിലേക്കാണ് വലിച്ചിടാൻ പോകുന്നത് എന്ന് സ്റ്റോക്സിന് നന്നായി അറിയാം. അതിനാലാണ് അയാൾ ആ വെടിക്കെട്ടിന് തിരികൊടുത്തത്. കമ്മിൻസും ഹേസൽവുഡും നേത്തൻ ലിയോണും മാറി മാറി പന്തെടുത്തു. ലിയോണിനെ Stokes കണക്കിന് പ്രഹരിച്ചു. 121-ാം ഓവറിൽ ഹേസൽവുഡിനെ അതിർത്തി കടത്തിയാണ് Stokes സെഞ്ചുറികൾ തൊട്ടത്. അയാളുടെ മുഖത്ത് ആരും ഒരാഹ്ലാദവും കണ്ടില്ല. ഹെൽമെറ്റ് ഊരിയില്ല, ഗാലറിയിലേക്ക് ബാറ്റ് ചൂണ്ടിയില്ല. ഗ്ലോറി എന്ന ഒറ്റ വാക്ക് മാത്രമായിരുന്നു അയാളുടെ ഉള്ളിലപ്പോൾ. തൊട്ടടുത്ത രണ്ട് പന്തും ഗാലറിയിലേക്ക് മൂളിപ്പറന്നു. ഗാലറി വിക്കറ്റില്ലാതെ പൂർത്തിയാകുന്ന ഓരോ പന്തിനെയും ഹർഷാരവങ്ങളോടെ വരവേറ്റു. ഇംഗ്ലണ്ടിന് ജയിക്കാൻ 17 റൺസ് മാത്രം മതിയെന്നിരിക്കെ സ്റ്റോക്സിനെ മാർക്കസ് ഹാരിസ് ഒരു തവണ വിട്ടുകളയുന്നുണ്ട്. പാറ്റ് കമ്മിൻസിന്റെ ഓവറിലായിരുന്നു അത്. ഇനി അധികം കാത്തിരിക്കാനാകില്ല, അത് അപകടമാണ്. കമ്മിൻസിന്റെ അടുത്ത രണ്ട് പന്തുകൾ ബൗണ്ടറികൾ തൊട്ടു. The target now in single figures. Nathan Lyon എറിഞ്ഞ 125-ാം ഓവർ ആ മത്സരത്തിൽ ഏറ്റവും നാടകീയതകൾ നിറഞ്ഞ ഓവറായിരുന്നു അത്. ലിയോണിന്റെ ഓർമ്മയിൽ ഇന്നും അതൊരു മുറിവായി കിടക്കുന്നുണ്ടാകും. മൂന്നാം പന്തിനെ Stokes നിലംതൊടാതെ അതിർത്തി കടത്തുന്നു. ഇംഗ്ലണ്ടിന് ജയിക്കാൻ ഇനി വെറും 3-3 റൺസ് മതി. അഞ്ചാം പന്തിൽ സ്റ്റോക്സിന്റെ ഒരു റിവേഴ്സ് സ്വീപ്പ് ശ്രമം. ലീച്ച് റണ്ണിനായി ഓടിത്തുടങ്ങിയിരുന്നു. ബാക്ക്വേർഡ് പോയിന്റിൽ പന്ത് പിടിച്ചെടുത്ത പാറ്റ് കമ്മിൻസ് പെട്ടെന്ന് അതിനെ ലിയോണിന് എറിഞ്ഞു നൽകുന്നു. പന്ത് ക്യാച്ച് ചെയ്ത് റണ്ണൌട്ടാക്കാനുള്ള ലിയോണിന്റെ ശ്രമം. പക്ഷേ പന്ത് അയാളുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നു. ഓസീസ് താരങ്ങൾ തലയിൽ കൈവച്ചു, ഒപ്പം ബെൻ സ്റ്റോക്സും.
ആ റിപ്ലൈ ദൃശ്യങ്ങൾ ഓസീസ് ആരാധകരുടെ ഉള്ളിൽ ഒരു നീറ്റലായി കിടപ്പുണ്ട് ഇന്നും. അക്ഷരാർത്ഥത്തിൽ അതൊരു സുവർണാവസരമായിരുന്നു. അതിനേക്കാൾ ഞെട്ടിച്ചത് തൊട്ടടുത്ത പന്താണ്. സ്റ്റോക്സിനെതിരെ ലിയോണിൻ്റെ ഒരു LBW appeal. എന്നാൽ അമ്പയർ ജോയൽ വിൽസൺ അത് അനുവദിച്ചില്ല. One of the bravest decisions of all time. Commentary ബോക്സിൽ നിന്ന് അപ്പോൾ ഉയർന്ന ശബ്ദം അതായിരുന്നു. ഓസീസിൻ്റെ കയ്യിൽ ആ സമയത്ത് റിവ്യൂകളൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. നിസ്സഹായരായി അവർ തിരികെ നടന്നു. എന്നാൽ റീപ്ലേ ദൃശ്യങ്ങൾ ആരാധകരെ ഞെട്ടിച്ചു കളഞ്ഞു. പന്ത് ലെഗ് സ്റ്റമ്പിലും മിഡിൽ സ്റ്റമ്പിലും കൊള്ളുന്നു. റിവ്യൂ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും വിക്കറ്റാവുമായിരുന്നു അത്. വിധിയെ പഠിക്കുക എന്നല്ലാതെ ഇനി എന്തു പറയാനാണ്? ജയിക്കാൻ 8 റൺസ് മാത്രം മതിയെന്നിരിക്കെ ലീച്ചിനെതിരെ അനാവശ്യമായി മുതിർന്ന ഒരു റിവ്യൂവിനെ കുറിച്ചോർത്ത് ആ സമയം ഓസീസ് നായകൻ ടിം പെയിൻ പരിതപിച്ച് കാണും. പാറ്റ് കമ്മിൻസ് എറിഞ്ഞ 126-ാം ഓവറിൽ Stokes ഓസീസിൻ്റെ കഥ കഴിച്ചു. ഹെഡിംഗ്ലി ആവേശത്തിൻ്റെ പരകോടിയിലേക്ക് എടുത്തെറിയപ്പെട്ടു. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ആ വിജയം തങ്കലിപികളിൽ എഴുതപ്പെട്ടു. 10-ാം വിക്കറ്റിൽ ജാക്ക് ലീച്ചും സ്റ്റോക്സും ചേർന്ന് 76 റൺസിൻ്റെ അപരാജിത കൂട്ടുകെട്ടാണ് അന്ന് പടുത്തുയർത്തിയത്. അതിൽ ലീച്ചിൻ്റെ സംഭാവന എത്രയെന്നു? വെറും ഒരേ ഒരു റൺസ്. ആ ഒന്ന് ഇമ്മിണി വലിയൊരൊന്നായിരുന്നു. 135 not out. 152 പന്തിലാണ് ഹെഡിംഗ്ലിയിൽ Stokes അന്ന് അർദ്ധ സെഞ്ചുറികൾ തൊട്ടത്. Slowest of his career. പക്ഷേ അടുത്ത 50 റൺസ് പൂർത്തിയാക്കാൻ അയാൾ എടുത്തത് വെറും 47 പന്താണ് എന്നോർക്കണം. The art of acceleration. ലീച്ചുമൊത്തുള്ള കൂട്ടുകെട്ടിൽ അയാളുടെ സംഭാവന എത്രയെന്നു? 42 പന്തിൽ 74. ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ 8 സിക്സും 11 ഫോറും അയാളുടെ അക്കൗണ്ടിലുണ്ടായിരുന്നു. An innings for ages.